ബിസിനസ് എന്നത് എപ്പോഴും ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് ലാഭം ഉണ്ടാവണമെങ്കിൽ ഓരോ വർഷവും ടേൺ ഓവർ കൂടണം, ഓപ്പറേറ്റിംഗ് മാർജിൻ മെയിൻറ്റെയിൻ ചെയ്യണം, അതുപോലെ തന്നെ എക്സ്പെൻസസ് കൺട്രോളബിൾ ആവണം. ഈ ഒരു സിറ്റുവേഷനിൽ ലാഭം ഉണ്ടാവും. അങ്ങനെ ലാഭം ഉണ്ടാവുമ്പം രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. ഈ ലാഭം നമ്മൾ എങ്ങനെ ഏൺ ചെയ്യണം? നമുക്കറിയാം, ഒത്തിരി കള്ളത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്താൽ ലാഭം കുറേ കൂടി കിട്ടും. അങ്ങനെ കള്ളത്തരത്തിലാണ് ബിസിനസ് ചെയ്യുന്നത് എങ്കിൽ ആ അതിൻ്റെ വളർച്ച ഒരാളുള്ളപ്പം അല്ലെങ്കിൽ രണ്ടാളുള്ളപ്പം ആ രണ്ടാളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കും. കൂടുതൽ ആളുകൾ വരുമ്പോൾ ആ ബിസിനസ്സിന് ആ- ആ മറ്റാളുകൾ തയ്യാറാകുക. അപ്പോൾ സത്യസന്ധമായ ബിസിനസ്, സിന്നില്ലാത്ത ബിസിനസ്, അതൊരു ഗ്രോത്താണ്. അത് കൂടെ നിൽക്കുന്ന ആളുകളെ പ്രചോദിപ്പിക്കുന്നതാണ്.